ഹലോ ആഭ്യന്തര കുറ്റവാളി എന്ന ചിത്രത്തിൻ്റെ first day Kerala box office collection updation video നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇന്ന് നോക്കാൻ പോകുന്നത് Chotta Mumbai എന്ന ചിത്രത്തിൻ്റെ first day Kerala re release collection റിപ്പോർട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മോഹൻലാൽ, സായികുമാർ, ഭാവന, ഇന്ദ്രജിത്ത്, മണിക്കുട്ടൻ, സിദ്ദീഖ്, കലാഭവൻ മണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഇന്ന് ജൂൺ 6-ാം തീയതി തിയേറ്ററുകളിൽ വീണ്ടും റീ റിലീസിനെത്തിയ ചിത്രമായിരുന്നു Chotta Mumbai. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയായിരുന്നു Chotta Mumbai എന്ന ചിത്രത്തിൻ്റെ റീ റിലീസിനായി കാത്തിരുന്നത്. ചിത്രത്തിൻ്റെ റീ റിലീസിന് അതിഗംഭീരമായ റെസ്പോൺസാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ വിവിധ തിയേറ്ററുകളിലും ഇപ്പോൾ ചിത്രത്തിന് ഹൗസ്ഫുൾ ഷോയാണ് നടക്കുന്നത്. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തിൻ്റെ റീ റിലീസ് കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഇന്ന് ആദ്യ ദിവസം അത്യാവശ്യം മികച്ച ബുക്കിംഗാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മാത്രം ചിത്രത്തിന് ഏകദേശം 80 ലക്ഷം മുതൽ 90 ലക്ഷം വരെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയെടുക്കും.